ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ ജി എസിന് വേണ്ടിയിട്ട് നമ്മുടെ ഓൺലൈനിൽ അഡ്മിഷൻ തുടരുന്ന ബാച്ചാണ് എൽ ജി എസ് ജോല എന്നത്. അതിനകത്ത് ഇനിയും അഡ്മിഷൻ എടുക്കാത്ത ആൾക്കാർക്ക് അഡ്മിഷൻ എടുത്ത് ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് എൽ ജി എസ് പി ക്യൂയിലോട്ട് പോവാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഇപ്പൊ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന option A K Kelappan, B E Moidu Moulavi, C P Krishnapillai, D K Madhavan Nair. ഇത് ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആര്? നമുക്കറിയാം കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പനാണ്. ആരാണ്? കെ കേളപ്പൻ. അപ്പൊ ഇദ്ദേഹം ഏത് പേരിലറിയപ്പെടുന്നു? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവെന്ന് ചോദിച്ചാൽ ആരാണ്? കെ കേളപ്പൻ. അപ്പൊ കേരള ഗാന്ധി, പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ആര്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി. അപ്പോൾ ഒരിക്കൽ കൂടെ കേരള ഗാന്ധി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ്. അപ്പൊ എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ് ആണ് ആര്? കെ കേളപ്പൻ. അപ്പൊ കെ കേളപ്പൻ ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നു? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നു. ഏത് പേരില? കേരള ഗാന്ധി. പിന്നെ ഇദ്ദേഹം ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവാണ്. ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് ആണ് ആര്? കെ കേളപ്പൻ. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് ആണ് ആര്? കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് ആണ് ആര്? കെ കേളപ്പൻ. അപ്പൊ കേരള ഗാന്ധി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. അപ്പൊ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. അപ്പൊ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. അപ്പൊ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുക്കപ്പെട്ടത് വിനോബ ഭാവെയാണ്. അപ്പൊ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? വിനോബ ഭാവെ. ആരാണ്? വിനോബ ഭാവെ. ഇപ്പൊ രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് ജവഹർലാൽ നെഹ്റു ആണ്. രണ്ടാമത്തെ ആളാരാണ്? ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ആള് ബ്രഹ്മദത്ത. മൂന്നാമത്തെ ആളാരാണ്? ബ്രഹ്മദത്ത. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പൻ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് ആരെയാണ്? വിനോബ ഭാവെ. രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹിയാണെങ്കിൽ ജവഹർലാൽ നെഹ്റു.
മൂന്നാമത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത ആരാണ്? ബ്രഹ്മദത്ത. ഇനി കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. അതുപോലെ കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവെന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവെന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പൻ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്? ആരാണ്? കെ കേളപ്പൻ. അപ്പൊ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? വിനോബ ഭാവെ. കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ നേതാവ്, കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പൻ. അപ്പൊ സർവോദയ പ്രസ്ഥാനം ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ജയപ്രകാശ് നാരായണാണ്. ആരാണ്? ജയപ്രകാശ് നാരായൺ. അപ്പൊ കേരള ഗാന്ധി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ്, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, പിന്നെ എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ്, ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത ആരാണ്? വിനോബ ഭാവെ. രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ വ്യക്തി സത്യാഗ്രഹി ആരായിരുന്നു? ബ്രഹ്മദത്ത. അപ്പൊ കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവ്, കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ നേതാവ്, കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നു കെ കേളപ്പൻ. കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവ്. അപ്പൊ കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പൻ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, പയ്യന്നൂരില് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പൻ. അപ്പൊ കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവ്, കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ നേതാവ്, കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവ്, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, തവനൂരിലെ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. അതുപോലെ പത്മശ്രീ നിരസിച്ച കേരളീയൻ എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. പത്മശ്രീ നിരസിച്ച കേരളീയൻ. അപ്പൊ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? കെ കേളപ്പൻ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? കെ കേളപ്പനാണ്. ആരാണ്? കെ കേളപ്പൻ. വീണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ്യ അപ്രാപ്യമാണ് എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിച്ചാലാണ്? കെ കേളപ്പൻ. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം, ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ്, സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പറഞ്ഞത് ആരാണ്? കെ കേളപ്പൻ. ഇത് രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ. അപ്പൊ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? കെ കേളപ്പൻ. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പറഞ്ഞത് ആരാണ്? കെ കേളപ്പൻ. അപ്പൊ കേളപ്പനെ കുറിച്ച് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നു, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നു. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി, എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ്, ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് വിനോബ ഭാവെ. രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ആളാണെങ്കിൽ ബ്രഹ്മദത്ത. പിന്നെ കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെയും കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് വിനോബ ഭാവെ, എന്നാൽ സർവോദയ പ്രസ്ഥാനം ആരംഭിച്ച ജയപ്രകാശ് നാരായൺ. പിന്നെ കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, തവനൂരിൽ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച വ്യക്തി, അതുപോലെ പത്മശ്രീ നിരസിച്ച കേരളീയനാണ് ആര്? കെ കേളപ്പൻ. അപ്പൊ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ്യ അപ്രാപ്യമാണ് എന്ന് പറഞ്ഞത് ആരാണ്? കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അപ്പൊ വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് എ ഓപ്ഷൻ അയ്യങ്കാളി, പിന്നെ B option Palpu, C option Vakkom Abdul Khader Maulavi, പിന്നെ ഡി ഓപ്ഷൻ കുമാര ഗുരുദേവൻ. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്കറിയാം, ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി. അപ്പൊ വില്ലുവണ്ടി സമരം ഏത് വർഷവും ചോദിച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം. അപ്പൊ വില്ലുവണ്ടി സമരം ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വില്ലുവണ്ടി സമരം വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെ, വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. അപ്പൊ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അയ്യങ്കാളി. വില്ലുവണ്ടി സമരം ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വില്ലുവണ്ടി സമരം ഏത് സ്ഥലം മുതൽ ഏത് വരെ? വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെ. വില്ലുവണ്ടി സമരത്തിന് അയ്യങ്കാളിയുടെ വണ്ടി തെളിയിച്ച വ്യക്തിയാണ് ചണ്ടി കൊച്ചാപ്പിയാണ്. ആരാണ്? ചണ്ടി കൊച്ചാപ്പി. ഇപ്പൊ വില്ലുവണ്ടി സമരത്തിന് അയ്യങ്കാളിയുടെ വണ്ടി തെളിയിച്ച വ്യക്തി ആരാണ്? ചണ്ടി കൊച്ചാപ്പി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അയ്യങ്കാളി ആദ്യത്തെ ദളിത് സ്കൂള് വെങ്ങാനൂരിലെ കട്ടക്കല എന്ന സ്ഥലത്ത് സ്ഥാപിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാലില് ആദ്യത്തെ ദളിത് സ്കൂള് വെങ്ങാനൂരിലെ എവിടെ സ്ഥാപിച്ചു? കട്ടക്കല. വെങ്ങാനൂരിൽ എവിടെയാണ്? കട്ടക്കല. സവർണ ജാതിക്കാരെല്ലാം കൂടെ ചേർന്ന് ഈ സ്കൂള് അടിച്ചു തകർത്തു. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അവിടുത്തെ ആൾക്കാരുടെ ലോക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട്, വെങ്ങാനൂരിലെ ആൾക്കാരുടെ ലോക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആശാൻ കളരി അല്ലെങ്കിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. ആശാൻ കളരി അല്ലെങ്കിൽ എന്ത് സ്ഥാപിച്ചു? കുടിപ്പള്ളിക്കൂടം, കുടിപ്പള്ളിക്കൂടം. ഇപ്പൊ വില്ലുവണ്ടി സമരം ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. വില്ലുവണ്ടി സമരം വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെ. വില്ലുവണ്ടി സമരത്തിൽ അയ്യങ്കാളിയുടെ വണ്ടി തെളിയിച്ച വ്യക്തി ആരാണ്? ചണ്ടി കൊച്ചാപ്പി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാലില് ആദ്യത്തെ ദളിത് സ്കൂള് വെങ്ങാനൂരിൽ എവിടെയാണ് സ്ഥാപിച്ച? കട്ടക്കല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആശാൻ കളരി അല്ലെങ്കിൽ കുടിപ്പള്ളിക്കൂടം ഇദ്ദേഹം എവിടെ സ്ഥാപിച്ചു? വെങ്ങാനൂരിൽ സ്ഥാപിച്ചു. അപ്പൊ തിരുവിതാംകൂറിൽ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? അയ്യങ്കാളി. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? അയ്യങ്കാളി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഇദ്ദേഹം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. സാധുജന പരിപാലന സംഘം. അപ്പൊ സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിച്ചത് ഏത് വർഷം ചോദിച്ചാൽ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഏഴില് വെങ്ങാനൂരിലാണ് സ്ഥാപിച്ചത്. എവിടെയാണ് സ്ഥാപിച്ചത്? വെങ്ങാനൂരില്. അത് എസ് എൻ ഡി പിയുടെ മാതൃകയിലാണ് രൂപീകരിച്ചത്. ഏതിന്റെ മാതൃകയില്? S N D P. അപ്പൊ സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. എവിടെയാണ് സ്ഥാപിച്ചത്? വെങ്ങാനൂരില്. ഏതിന്റെ മാതൃകയില്? S N D P. ഈ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം എന്നറിയപ്പെടുന്ന സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലിനി. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസ്സിലാണ്. ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസ്സില്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിച്ചത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. എവിടെയാണ് സ്ഥാപിച്ചത്? വെങ്ങാനൂരില്. ഏതിന്റെ മാതൃകയില്? എസ് എൻ ഡി പിയുടെ. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച ചങ്ങനാശ്ശേരിയിലെ ഏത് പ്രസ്സിലാണ്? സുദർശന പ്രസ്സില്. സാധുജന പരിപാലനയുടെ ആദ്യ പത്രാധിപർ എന്നറിയപ്പെടുന്ന ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. അപ്പൊ സാധുജന പരിപാലനയുടെ ആദ്യ പത്രാധിപർ എന്നറിയപ്പെടുന്ന ആരാണ്? ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് സാധുജന പരിപാലന സംഘം പുലയ മഹാസഭയായി മാറി. എന്തായിട്ട് മാറി? പുലയ മഹാസഭ. അപ്പൊ മുപ്പത്തിയെട്ടില് സാധുജന പരിപാലന സംഘം എന്തായിട്ട് മാറി? പുലയ മഹാസഭ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ഇത് സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിൽ ലയിച്ചു. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ, സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിൽ ലയിച്ചു. അപ്പൊ ഈ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ രൂപീകരിച്ചത് ടി ടി കേശവൻ ശാസ്ത്രിയാണ്. ടി ടി കേശവൻ ശാസ്ത്രി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ സാധുജന പരിപാലന സംഘം എന്തായിട്ട് മാറി? പുലയ മഹാസഭ. നാൽപ്പത്തിരണ്ടിൽ ഇത് ഏത് ലയിച്ചു? സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ ലയിച്ചു. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ രൂപീകരിച്ചതാണ് T T Kesavan Sastri. Another name Sadhujana Paripalana Sangham എന്നറിയപ്പെടുന്ന Association for the Welfare of the Poor ആണ്. അപ്പൊ അനദർ നെയിം ഓഫ് സാധുജന പരിപാലന സംഘം എന്താണ്? Association for the Welfare of the Poor. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നു. അപ്പൊ അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്ന ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ബാലരാമപുരത്ത് വെച്ചാണ്. എവിടെ വെച്ചാണ്? ബാലരാമപുരം. എന്നാൽ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് മുപ്പത്തിയേഴിലാണ്, വെങ്ങാനൂരിൽ വെച്ച്. അപ്പൊ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചാ? വെങ്ങാനൂരിൽ വെച്ച. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അപ്പൊ അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് എവിടെ വെച്ചാ? ബാലരാമപുരം. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് എവിടെ വെച്ചാ? ബാലരാമപുരം. ഇനി അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് എവിടെ വെച്ചാ? വെങ്ങാനൂരില്. അയ്യങ്കാളി പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അപ്പൊ അയ്യങ്കാളി പുലയ രാജാവ്, പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. ഇനി ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളി വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ. അപ്പൊ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളി വിശേഷിപ്പിച്ച ആരാണ്? ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. അപ്പൊ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. ആളിക്കത്തിയ തീപ്പൊരി. അപ്പൊ ഇദ്ദേഹം ഏത് പേരിലറിയപ്പെടുന്നു? ആളിക്കത്തിയ തീപ്പൊരി. അപ്പൊ പുലയരാജാവെന്ന് അയ്യങ്കാളി വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളി വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ആളിക്കത്തിയ തീപ്പൊരി. അതുപോലെ യജമാനൻ എന്ന വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ. യജമാനൻ ഏത് പേരില? യജമാനൻ. അപ്പൊ യജമാനൻ എന്ന വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ. പിന്നെ പേരിനൊപ്പം മഹാത്മാ എന്ന് ചേർത്തുള്ള കേരളത്തിലെ ഏക സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യങ്കാളി. പേരിനൊപ്പം മഹാത്മാ. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അയ്യങ്കാളി പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. ആളിക്കത്തിയ തീപ്പൊരി. അതുപോലെ യജമാനൻ എന്ന വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ, പേരിനൊപ്പം മഹാത്മാ എന്ന് ചേർത്തുള്ള കേരളത്തിലെ ഏക സാമൂഹ്യ പരിഷ്കർത്താവ്, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു ഇദ്ദേഹം. ഏത് പേരിലറിയപ്പെടുന്നു? കേരള സ്പാർട്ടക്കസ്. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചു. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന ആര്? ആരാണ്? അയ്യങ്കാളി. അപ്പൊ വില്ലുവണ്ടി സമരത്തിന് അയ്യങ്കാളി നേതൃത്വം നൽകിയത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വില്ലുവണ്ടി സമരം ഏത് സ്ഥലം മുതൽ ഏതുവരെ? വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെ. ആയിരത്തി തൊള്ളായിരത്തി നാലില് അയ്യങ്കാളി ആദ്യത്തെ ദളിത് സ്കൂള് വെങ്ങാനൂരിലെ എവിടെയാണ് സ്ഥാപിച്ച? കട്ടക്കല എന്ന സ്ഥലത്ത്. സവർണ ജാതിക്കാരെല്ലാം കൂടെ ചെന്ന് ആ സ്കൂള് അടിച്ചു തകർത്തു. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അവിടുത്തെ ആൾക്കാരുടെ ലോക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട് ഇദ്ദേഹം ആശാൻ കളരി അഥവാ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു വെങ്ങാനൂരിൽ തന്നെ. പിന്നെ സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സാധുജന പരിപാലന സംഘം ഏതിന്റെ മാതൃകയിലാണ് രൂപീകരിച്ചത്? എസ് എൻ ഡി പിയുടെ. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസില. സാധുജന പരിപാലനയുടെ ആദ്യ പത്രാധിപർ എന്നറിയപ്പെടുന്ന ചെമ്പന്തറ കാളി ചോതി കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ സാധുജന പരിപാലന സംഘം പുലയ മഹാസഭയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിൽ ലയിച്ചു. അപ്പൊ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ രൂപീകരിച്ച T T Kesavan Shastri. Another name of Sadhujana Paripalana Sangham Association for the Welfare of the Poor. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടി. എവിടെ വെച്ച? ബാലരാമപുരം. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. എവിടെ വെച്ച? വെങ്ങാനൂരിൽ വെച്ച. അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. പിന്നെ യജമാനൻ എന്ന വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ. പേരിനൊപ്പം മഹാത്മാ എന്ന് ചേർത്തുള്ള കേരളത്തിലെ ഏക സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യങ്കാളി. പിന്നെ ഇദ്ദേഹം കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. ഏത് പേരില്? കേരള സ്പാർട്ടക്കസ്.